ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എ പ്ലസ് ലേണിങ്ങിൻ്റെ മറ്റൊരു പി എസ് സി ക്ലാസ്സിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ അടുത്ത കാലത്ത് ഉദ്ഘാടനം ചെയ്ത ഒരു ബ്രിഡ്ജിനെ പറ്റിയാണ് നമുക്ക് ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യേണ്ടത്. ചെനാബ് റെയിൽ ബ്രിഡ്ജാണ്, നമുക്കറിയാം അല്ലേ? അതായത് ലോകത്തിലെ തന്നെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമായിട്ടാണ് ചെനാബ് റെയിൽ ബ്രിഡ്ജിനെ നമ്മൾ പറയുന്നത്. നമ്മൾ മാത്രമല്ല, ലോകരാജ്യങ്ങളെല്ലാം. ആ ബ്രിഡ്ജിൻ്റെ, ചെനാബ് റെയിൽ ബ്രിഡ്ജിൻ്റെ ചില സംഭവങ്ങൾ എന്തൊക്കെ നോക്കാം. ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് പൂർണ്ണമായും സ്റ്റീലും കോൺക്രീറ്റും കൊണ്ട് നിർമ്മിച്ച ഒരു പാലമാണ്, ഒരു റെയിൽ പാത പാലമാണ് ഈ ചെനാബ് അഥവാ ചിനാബ് റെയിൽ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. എങ്ങനെ? പൂർണ്ണമായിട്ട് സ്റ്റീല് പിന്നെ കോൺക്രീറ്റ്, സ്റ്റീല് കോൺക്രീറ്റ് ഇവ കൊണ്ട് നിർമ്മിച്ച ഒരു പാലമാണ് ചെനാബ് അഥവാ ചിനാബ് റെയിൽ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഇതിന്റെ ഉദ്ഘാടനം നടന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ആറാം തീയതിയാണ് ഇതിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. ഉദ്ഘാടനം നടത്തിയത് നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. അപ്പോ ചിനാബ് ആർച്ച് ബ്രിഡ്ജിന്റെ, റെയിൽ ആർച്ച് ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ആറാം തീയതിയാണ്. മറക്കണ്ട, ചോദിക്കാൻ സാധ്യതയുണ്ട്. ചെനാബ് ബ്രിഡ്ജിന്റെ, ചെനാബ് നദിക്ക് കുറുകെ നിർമ്മിച്ച ഈ ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആറ്. ഉദ്ഘാടനം ചെയ്തത് ആര് എന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. ഉദ്ഘാടനത്തിന് പകരം നമുക്ക് വേറൊരു വാക്കും ഇതിൽ ഉപയോഗിക്കാം. എന്താണ്? ഈ റോഡുകളെയും അതുപോലെ തന്നെ പാലങ്ങളും ഇതുപോലെ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നതിന് പകരം പറയുന്ന പേര് കമ്മീഷൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ചെനാബ് ബ്രിഡ്ജ് പാലം കമ്മീഷൻ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ആറാം തീയതിയാണ്. ഇനി എന്താ ഇതിന്റെ പ്രത്യേകത? ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽ ആർച്ച് പാലമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽ ആർച്ച് പാലം ഏത് എന്ന് ചോദിച്ചാൽ ചെനാബ് റെയിൽ പാലമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽ ആർച്ച് ആർച്ച് പാലമാണ്, ആർച്ച് പാലമാണ് അല്ലെ? അത് നമ്മുടെ ചെനാബ് റെയിൽ പാലമാണ്. ചെനാബ് നദിക്ക് കുറുകെ ആയതുകൊണ്ട് അതിനെ ചെനാബ് പാലം എന്ന് പറയുന്നു. അത് നോക്കാം, ജമ്മു കാശ്മീരിലെ റിയാസി എന്ന് പറയുന്ന ജില്ലയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ചെനാബ് റെയിൽ ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത് ജമ്മു കാശ്മീരിലാണ്. ജമ്മു കാശ്മീരിലെ ഏത് ജില്ല എന്ന് ചോദിച്ചാൽ റിയാസി ജില്ലയിലാണ്. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഈ പാലത്തിന്റെ ആകെ നീളം എത്രയാണ്? അതായത് ചെനാബ് പാലത്തിന്റെ നീളം ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ ആണ്. എത്രയാണ്? ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ ആണ്. മറക്കണ്ട, ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ചെനാബ് റെയിൽ ബ്രിഡ്ജിന്റെ ആകെ നീളം എത്ര? എത്രയാണ്? ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ ആണ്. ഇത് കിലോമീറ്റർ ആയിട്ട് ചോദിച്ചാൽ നമ്മൾ എങ്ങനെ പറയും? കിലോമീറ്റർ ആണെങ്കിൽ ഒന്നേ പോയിന്റ് മൂന്ന് ഒന്ന് അഞ്ച് കിലോമീറ്റർ ആണ് അല്ലെ? ഏതാണ്ട് ഒന്നര കിലോമീറ്റർ വരും ഏതാണ്ട്. അപ്പോ ചെനാബ് റെയിൽ ബ്രിഡ്ജിന്റെ നീളം മീറ്ററിൽ പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്ററും കിലോമീറ്ററിൽ പറഞ്ഞാൽ ഒന്നേ പോയിന്റ് മൂന്ന് ഒന്ന് അഞ്ച് കിലോമീറ്ററുമാണ്. ഇതിന്റെ ഉയരം എത്രയാണ്? മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്റർ ആണ് ചെനാബ് ബ്രിഡ്ജിന്റെ നീ ഉയരം എന്ന് പറയുന്നത്. എത്രയാണ്? മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്റർ. മറക്കണ്ടേ, മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്റർ. അപ്പൊ ചെനാബ് ബ്രിഡ്ജിന്റെ ഉയരം എത്രയാണ്? ചെനാബ് നദിയിൽ നിന്നും മുന്നൂറ്റി അൻപത്തി ഒമ്പത് മീറ്റർ ആണ് ഇതിന്റെ ഉയരം. ആലോചിച്ച് നോക്കണേ, മുന്നൂറ്റി അൻപത്തി ഒമ്പത് മീറ്റർ ഉയരത്തിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈഫൽ ടവറിന്റെ ഉയരം എന്ന് പറയുന്നത്, ഈഫൽ ടവറിന്റെ ഉയരം എന്ന് പറയുന്നത് ഈഫൽ ടവർ ഉയരം കേവലം മുന്നൂറ്റി മുപ്പത് മീറ്റർ ആണ്. കണ്ടോ, ഈഫൽ ടവറിന്റെ ഉയരം പാരീസിൽ നിർമ്മിച്ചിരിക്കുന്നില്ലേ ഈഫൽ ടവർ, അതിന്റെ ഉയരം മുന്നൂറ്റി മുപ്പത് മീറ്റർ ആണ്. അപ്പൊ കൃത്യമായി പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത് മീറ്റർ ഈഫൽ ടവർ നമ്മുടെ ഈ ആ, പാലത്തിന്റെ, അതായത് ഈ റെയിൽ ആർച്ച് പാലത്തിന്റെ ഉയരം എത്രയാണ്? മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്റർ ആണ് അല്ലെ? ഈഫൽ ടവർ നിർമ്മിക്കുന്ന കാരണം നമുക്കറിയാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. അതായത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതില് ഫ്രാൻ ഫ്രഞ്ച് വിപ്ലവം നടന്നു, ഫ്രാൻസിൽ ഫ്രഞ്ച് വിപ്ലവം നടന്നു. ആ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സ്മരണയ്ക്കായിട്ട് അതിന്റെ നൂറാമത് വാർഷികത്തിന് നിർമ്മിച്ചതാണ് ഈഫൽ ടവർ. ഈഫൽ ടവറിന്റെ ഉയരം മുന്നൂറ്റി മുപ്പത് മീറ്റർ ആണ്. നമ്മുടെ ഈ ആർച്ചിന്റെ ഉയരം, ഈ പാലത്തിന്റെ ഉയരം എത്രയാണ്? മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്റർ ആണ് നമ്മുടെ ഇതിന്റെ ഉയരം എന്ന് പറയുന്നത്. ചെനാബ് ബ്രിഡ്ജിന്റെ ഉയരം. ചെനാബ് ബ്രിഡ്ജാണ് കേട്ടോ, ചെനാബ്. ചെനാബ് എന്നും ചിനാബ് എന്നും പറയും. ചെനാബ് ഇംഗ്ലീഷിൽ ചെനാബ് എന്നും ഇംഗ്ലീഷ് മലയാളത്തിൽ ചിനാബ് എന്നും പറയും. നോക്കൂ, ഇതിന്റെ വീതി എത്രയാണ്? പതിമൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ആണ് ഈ പാലത്തിന്റെ വീതി. എത്രയാ? പതിമൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ആണ്. മറക്കരുത്, പതിമൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ആണ് ഇതിന്റെ വീതിയായിട്ട് പറയുന്നത്. ഇനി ഇതിന്റെ നിർമ്മാണത്തിന്റെ ചുമതല വഹിച്ചിരുന്നത്, നിർമ്മാണത്തിന്റെ മേൽനോട്ടം വഹിച്ചിരുന്നത് കൊങ്കൺ റെയിൽ കോർപ്പറേഷനാണ്. അപ്പോ ഈ ചെനാബ് റെയിൽ ബ്രിഡ്ജിന്റെ നിർമ്മാണത്തിന്റെ മേൽനോട്ടം വഹിച്ചിരുന്നത് കൊങ്കൺ റെയിൽ കോർപ്പറേഷനാണ്. കൊങ്കൺ rail corporation.
കൊങ്കണാണ് കേട്ടോ, കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ. ഇനി ഇത് ഏത് റെയിൽവേയുടെ ഭാഗമായിട്ട് വരുമെന്ന് ചോദിച്ചാൽ U S U S B R L എന്ന് പറയും. എന്താണ് U S B R L എന്ന് പറഞ്ഞാൽ? Udhampur, U S B R L, Udhampur Srinagar, Udhampur Srinagar. ഇനി കാശ്മീർ കെ ആണ് കേട്ടോ, ആർ എൽ റെയിൽവേ ലിമിറ്റഡ് ആണ്. U S B R L Udhampur ആണ് കേട്ടോ. ഉധംപൂർ ഉധംപൂർ ജമ്മു കാശ്മീരിന്റെ ക്യാപിറ്റൽ ആയിരുന്നല്ലോ ശ്രീനഗർ. അപ്പോ യു എസ് ബി ആർ എല്ലിന്റെ ഭാഗമായിട്ട് വരും. അത് പരീക്ഷയ്ക്ക് അങ്ങനെ ചോദിക്കാൻ സാധ്യതയില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ബ്രിഡ്ജിന്റെ ആകെ നീളം എത്രയാണ്? ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ, സോറി മീറ്റർ. കിലോമീറ്ററിലേക്ക് അതിനെ കൺവെർട്ട് ചെയ്യുമ്പോൾ ഒന്ന് പോയിന്റ് മൂന്ന് ഒന്ന് അഞ്ച് കിലോമീറ്റർ വരും. അപ്പോ ഈ ബ്രിഡ്ജിന്റെ ഉയരം എത്രയാണ്? ചിനാബ് നദിയിൽ നിന്നും മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്റർ വരെ ഉയരമുണ്ട്. ഈഫൽ ടവറിന്റെ ഉയരം കേവലം മുന്നൂറ്റി മുപ്പത് മീറ്റർ ആണ്. അപ്പോ ചിനാബ് റെയിൽ ബ്രിഡ്ജിന്റെ വീതി എത്ര? പതിമൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ആണ്. ചിനാബ് റെയിൽ ബ്രിഡ്ജിന്റെ നിർമ്മാണ മേൽനോട്ടം വഹിച്ചത് ആരാണ്? കൊങ്കൺ റെയിൽ കോർപ്പറേഷനാണ് ഇതിന്റെ നിർമ്മാണ മേൽനോട്ടം വഹിച്ചത്. ഓക്കെ, അപ്പോ ഇത് നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ ചിനാബ് നദിക്ക് കുറുകെയാണല്ലോ. അപ്പൊ ചിനാബ് നദിയെക്കുറിച്ച് ചില വസ്തുതകളും കൂടെ പറഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ചിനാബ് നദി എന്ന് പറയുന്നത് സിന്ധു നദിയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ്. അപ്പൊ സിന്ധു നദിയുടെ ഏറ്റവും വലിയ പോഷക നദി എന്ന് ചോദിച്ചാൽ ചിനാബാണ്. സിന്ധു നദിക്ക് ഒത്തിരി പോഷക നദികളുണ്ട്, പക്ഷെ അഞ്ചെണ്ണമാണ് ഏറ്റവും പ്രധാനം. അത് നമുക്ക് J C B R S എന്ന കോഡ് കൊടുത്ത് കണക്ട് ചെയ്യാം. J C B R S, Sindhu നദിയുടെ പ്രധാനപ്പെട്ട അഞ്ച് പോഷക നദികൾ J C B R S ആണ് അല്ലെ. ഇതില് ജെ എന്ന് പറഞ്ഞാൽ സ്ഥലം, ഇംഗ്ലീഷിൽ ജലം എന്ന് പറയും. സി എന്ന് പറഞ്ഞാൽ നമ്മുടെ Chenab, B Beas, R Ravi, S Sutlej. ഇതാണ് സിന്ധു നദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് പോഷക നദികൾ. വേറെ ഒന്നുകൂടെ ഉണ്ട് പ്രധാനപ്പെട്ടതാണ്, അതിൻ്റെ പേര് ഷ്യോക്ക് എന്ന് പറയുന്നൊരു നദിയാണ്. ആ ഷ്യോക്ക് നദി സിന്ധുവിൻ്റെ ഒരു പോഷക നദി തന്നെയാണ് ഷ്യോക്ക് എന്ന് പറയുന്നത്. അത് മരണത്തിന്റെ നദി എന്നും പറയും. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് പി എസ് സി.
അപ്പോ മരണത്തിന്റെ നദി എന്നറിയപ്പെടുന്നത് ഷ്യോക്ക്. ഷ്യോക്ക് സിന്ധുവിന്റെ മറ്റൊരു പോഷക നദി. എന്തുകൊണ്ട് മരണത്തിന്റെ നദി എന്ന് വിളിച്ചു എന്ന് ചോദിച്ചാൽ അപ്രതീക്ഷിതമായി വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന ഒരു നദിയാണ് ഷ്യോക്ക്. അതുകൊണ്ട് ഷ്യോക്കിനെ വിശേഷിപ്പിക്കുന്നത് മരണത്തിന്റെ നദി. സിന്ധുവിന്റെ ഒരു പോഷക നദിയാണെന്നും കൂടെ ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. ഇവിടെ നമ്മൾ പറയുന്നത് സിന്ധുവിന്റെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അഞ്ച് പോഷക നദികൾ, പഞ്ചനദികൾ എന്ന് പറയുന്നു അല്ലെ. അതിനെ നമ്മൾ J C B R S എന്ന് കണക്ട് ചെയ്യുന്നു. J C B R S code എങ്ങനെയാണ്? J C B R S. J Jhelum, C Chenab, B Beas, R Ravi, S Sutlej. ഇനി ഈ സിന്ധുവിന്റെ അഞ്ച് പ്രധാന പോഷക നദികളിൽ ഏറ്റവും നീളം കൂടിയ പോഷക നദി ചോദിച്ചാൽ സത്ലജ് ആണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന പോഷക നദി ബിയാസ് ആണ്, സോറി ചെനാബാണ്. അപ്പൊ ഈ ചെനാബ് എന്ന് പറയുന്ന നദിയെ നമുക്ക് എങ്ങനെ പറയാം? സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദി. അപ്പൊ സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദി ചിനാബ് അഥവാ ചെനാബും സിന്ധുവിന്റെ നീളം കൂടിയ പോഷക നദി സത്ലജ് നദിയുമാണ്. ഈ ചിനാബ് നദിയിലാണ് നമ്മൾ ഇപ്പൊ പഠിച്ച ഏതാണ് ചെനാബ് റെയിൽ ബ്രിഡ്ജ് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ ചിനാബ് നദിയെക്കുറിച്ച് ഒന്ന് രണ്ട് വസ്തുതകൾ കൂടെ പറയാം. അതായത് ഈ ചിനാബ് നദി യഥാർത്ഥത്തിൽ ഉത്ഭവിക്കുന്നത് ഹിമാചൽ പ്രദേശിലെ ബാരാ ലാ ചാല ചുരത്തിൽ നിന്നാണ്. എന്താ ചുരത്തിന്റെ പേര്? ബാര ബാര ലാ ചാല ചുരം, ഗ്ലേസിയറാണ്. അപ്പൊ ഹിമാചൽ പ്രദേശിലെ ബാരാലാച്ചാല ചുരത്തിലെ ഒരു ഗ്ലേസിയർ, അവിടെ നിന്നും, ഗ്ലേസിയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിമാനി. അവിടെ നിന്നുമാണ് ഈ ചിനാബ് നദി ഉത്ഭവിക്കുന്നത്. അപ്പൊ ചിനാബ് നദിയുടെ ഉത്ഭവം ഹിമാചൽ പ്രദേശ് സംസ്ഥാനം. ഹിമാചൽ പ്രദേശിലെ ഏത് ചുരത്തിൽ നിന്നുമാണ്? ബാരാലാച്ചാല ചുരത്തിൽ നിന്നുമാണ് നമ്മുടെ ചിനാബ് നദി ഉത്ഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ ചിനാബ് നദി രണ്ട് ചെറിയ നദികൾ ചേർന്നുണ്ടാകുന്ന നദിയാണ് നദിയാണ്. ആ ചെറിയ നദികൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ചന്ദ്രയെന്നും ബാഗയെന്നും പറയുന്ന രണ്ട് നദികളാണ്. ഏതൊക്കെയാണ്? ചന്ദ്ര, ചന്ദ്ര പിന്നെ ബാഗ. അപ്പൊ ചന്ദ്ര, ബാഗ എന്നീ പേരുകളുള്ള രണ്ട് കുഞ്ഞു നദികൾ ചേരുമ്പോഴാണ് ഭീമാകാരമായ ഏത് നദിയായിട്ട് മാറുന്നത്? നമ്മുടെ ചിനാബ് നദിയായിട്ട് മാറുന്നത്. അപ്പൊ ഈ നദിയെ നമുക്ക് ചന്ദ്രഭാഗ എന്ന പേരിലും വിശേഷിപ്പിക്കാം. ചിനാബ് നദിയുടെ മറ്റൊരു പേര് ചന്ദ്രഭാഗ. അപ്പൊ ചന്ദ്രഭാഗ എന്ന് പറയുന്ന പേരിലും ചിനാബിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. ചന്ദ്രഭാഗ എന്നാണ്. എന്നാൽ ചിനാബ് നദിക്ക് ഒരു പഴയ പേരുണ്ട്, ഓൾഡ് നെയിം ഉണ്ട്, അത് അസ്കിനി എന്നാണ്. അപ്പോ ചിനാബ് നദിയുടെ ഓൾഡ് നെയിം എന്താ? ഓൾഡ് നെയിം അസ്കിനി എന്നാണ്. ചിനാബിന്റെ ഓൾഡ് നെയിം അസ്കിനി. അപ്പൊ മൂന്ന് പേരായ ചിനാബ് എന്ന് പറയാം, ചന്ദ്രയും ഭാഗയും കൂടെ ചേർന്നുണ്ടാകുമ്പോൾ അതിനെ ചന്ദ്രഭാഗ എന്ന് പറയാം. എന്നാൽ പ്രാചീന കാലത്ത് ഈ നദിയെ വിളിച്ചിരുന്നത് ഏത് പേരിലാണ്? അസ്കിനി എന്ന പേരിലാണ് വിളിച്ചിരുന്നത്.
അവിടെ നോക്കൂ, ഈ ചിനാബിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന അഞ്ച് നദികളും അഞ്ച് നദികളിൽ, അതായത് ജെ സി ബി ആർ എസില് ചെനാബ് മാത്രമാണ് ഡയറക്റ്റ് ആയിട്ട് സിന്ധുവിൽ പതിക്കുന്നത്. അപ്പൊ ബാക്കി നാല് നദികൾക്ക് എന്ത് സംഭവിക്കും? ഒന്നുകൂടെ പറയാം, ശ്രദ്ധിച്ചോളണേ, ഇത് പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. സിന്ധുവിന്റെ അഞ്ച് പ്രധാന പോഷക നദികളിൽ, നമ്മൾ ഷോക്ക് ഇതിൽ ഉൾപ്പെടുത്തിയില്ലേ, സിന്ധുവിന്റെ അഞ്ച് പ്രധാന പോഷക നദികളിൽ ചെനാബ് നദി മാത്രമാണ് ഡയറക്റ്റ് ആയിട്ട് സിന്ധുവിൽ പതിക്കുന്നത്. ബാക്കി നദികളെല്ലാം ചിനാബിൽ വന്ന് പതിച്ചിട്ട് ആ വെള്ളമാണ് ചെനാബ് കൊണ്ട് സിന്ധുവിന് കൊടുക്കുന്നത്. ഒരു ചെറിയ ക്ലാരിഫിക്കേഷനും കൂടെ, ഇതില് ജെ സി ബി ആർ എസില് നമ്മുടെ ബിയാസ് എന്ന് പറയുന്ന നദി പതിക്കുന്നത് സത്ലജിലാണ്. ഒന്നൂടെ, അപ്പൊ ഝലം നദി ചിനാബിൽ പതിക്കുന്നു, രവി നദി ചിനാബിൽ പതിക്കുന്നു, സത്ലജ് നദി ചിനാബിൽ പതിക്കുന്നു. എന്നാൽ ബിയാസ് സത്ലജിൽ പതിക്കുന്നു. അപ്പൊ ബിയാസ് സത്ലജിൽ പതിച്ചിട്ട് സത്ലജിന്റെ വെള്ളവും ആ ബിയാസിന്റെ വെള്ളവും കൂടെ ചെന്ന് എവിടെ ചേരുന്നു? ചിനാബിൽ ചേരുന്നു. ഝലം നദിയും അതോടൊപ്പം തന്നെ രവി നദിയും എവിടെ പതിക്കുന്നു? ഡയറക്റ്റ് ആയിട്ട് ചിനാബിൽ പതിക്കുന്നു. ക്ലിയർ ആവുന്നുണ്ടോ? ഒന്നുകൂടെ പറയാം, ഈ അഞ്ച് പ്രധാനപ്പെട്ട നദികളിൽ ചെനാബ് മാത്രമാണ് ഡയറക്റ്റ് ആയിട്ട് സിന്ധുവിൽ പതിക്കുന്നത്. അല്ലാതെ ഝലം നദിയും രവി നദിയും സത്ലജ് നദിയും എവിടെ പതിക്കുന്നു? ചിനാബിൽ പതിക്കുന്നു. അങ്ങനെ ചെനാബ് നേരെ ഒരു ഭീമാകാരമായ നദിയാവുകയും അങ്ങനെ ഈ ചെനാബ് നദി ചെന്ന് എവിടെ പതിക്കുകയും ചെയ്യുന്നു? സിന്ധുവിൽ പതിക്കുകയും ചെയ്യുന്നു. ഒരു കാര്യം കൂടെ വ്യക്തമാക്കണം, ഇതിൽ ബിയാസ് ചിനാബിലല്ല പതിക്കുന്നത്, ബിയാസ് സത്ലജിലാണ് പതിക്കുന്നത്. അപ്പൊ ബിയാസ് സത്ലജിൽ പഠി പതിക്കുന്നു, പിന്നെ ആ ഝലവും രവിയും സത്ലജും ചിനാബിൽ പതിക്കുന്നു. ക്ലിയർ? മാറ്റം വരില്ല. ഓക്കെ, അപ്പോ ഈ ചെനാബ് നദിയിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പ്രധാനപ്പെട്ട മൂന്ന് ജലവൈദ്യുത പദ്ധതികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ജലവൈദ്യുത പദ്ധതികൾ ഇവയൊക്കെയാണ്. ഒന്നാമത്തത് ബഗ്ലിയാർ ജലവൈദ്യുത പദ്ധതി, രണ്ടാമത്തത് സലാൽ ജലവൈദ്യുത പദ്ധതി. ഏതൊക്കെയാണ്? ഒന്നാമത്തത് ബഗ്ലിയാർ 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 ജലവൈദ്യുത പദ്ധതി, ഡാമുണ്ട്. അതുപോലെ സലാൽ സലാൽ ജലവൈദ്യുത പദ്ധതി. ഇനി ഒന്നുകൂടെ ഉണ്ട്, അതിന്റെ പേര് ദുൽ ഹസ്തി എന്നാണ്. ദുൽ ഹസ്തി. അപ്പോ ബഗ്ലിയാർ, സലാല്, ദുൽ ഹസ്തി. ഈ പ്രധാനപ്പെട്ട ഡാമുകളും ജലവൈദ്യുത പദ്ധതികളും ഇന്ത്യ ഗവൺമെന്റ് നിർമ്മിച്ചിരിക്കുന്ന നദിയാണ് ചെനാബ് നദി. മറക്കൂലല്ലോ. അപ്പൊ ചെനാബ് നദിയിൽ ഇന്ത്യ ഗവൺമെന്റ് നിർമ്മിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ജലവൈദ്യുത പദ്ധതികൾ ഏതെല്ലാം? ബഗ്ലിയാർ, സലാല്, ദുൽഹസ്തി. ഇതിൽ പാകിസ്ഥാനുമായി തർക്കത്തിലിരിക്കുന്ന ഒരു ഡാമാണ് ബഗ്ലിയാർ ഡാം. പാകിസ്ഥാൻ അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നത് ഈ ബഗ്ലിയാർ ഡാമിലാണ്, ബഗ്ലിയാർ ഡാമിനെ ചൊല്ലിയാണ്. പക്ഷെ ഇന്ത്യ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോ ഈ ചിനാബ് നദിയിൽ സ്ഥാപിച്ചിരിക്കുന്ന മൂന്ന് ജലവൈദ്യുത പദ്ധതികൾ ഏതൊക്കെയാണ്? ബഗ്ലിയാർ, സലാല്, ദുൽഹസ്തി. ഇനി നമുക്ക് ഈ നമ്മുടെ ഇന്ത്യയില് ഹിമാചൽ പ്രദേശില് ബാരാലാച്ചാല ചുരത്തില് ഉത്ഭവിച്ച ഈ നദി എവിടെ വെച്ചാണ് ആ നമ്മുടെ സിന്ധു നദിയിൽ പതിക്കുന്നത്? പാകിസ്ഥാനിലെ മിഥാൻകോട്ട് എന്നൊരു സ്ഥലമുണ്ട്. എന്താ സ്ഥലത്തിന്റെ പേര്? മിഥാൻകോട്ട്, മിഥാൻകോട്ട്. അപ്പൊ പാകിസ്ഥാനിലെ മിഥാൻകോട്ട് എന്ന സ്ഥലത്ത് വെച്ച് ചെനാബ് നദി എവിടെ പതിക്കുന്നു? സിന്ധു നദിയിൽ പതിക്കുന്നു. ക്ലിയർ ആണോ? അപ്പൊ നമ്മൾ കണ്ട കാര്യങ്ങൾ ഒന്നുകൂടെ നോക്കിക്കോളൂ. നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? നമ്മളിവിടെ പറഞ്ഞത് ചെനാബ് റെയിൽ ബ്രിഡ്ജിനെ പറ്റിയാണ്. ലോകത്തിലൊരു എഞ്ചിനീയറിംഗ് വിസ്മയമാണിത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് പൂർണ്ണമായും സ്റ്റീലും കോൺക്രീറ്റും കൊണ്ടാണ്. ചെനാബ് റെയിൽ ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ആറാം തീയതി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽ ആർച്ച് പാലമാണ് ഈ ചിനാബ് റെയിൽ പാലം എന്ന് പറയുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലെ റിയാസി എന്ന് പറയുന്ന ജില്ലയിലാണ്. ചിനാബ് പാലത്തിന്റെ ആകെ നീളം ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ. എന്നാൽ ഇതിന്റെ കിലോമീറ്ററിൽ പറയുമ്പോൾ ഒന്നേ പോയിന്റ് മൂന്ന് ഒന്ന് അഞ്ച് കിലോമീറ്റർ ആണ്. ചെനാബ് ബ്രിഡ്ജിന്റെ ഉയരം എത്രയാണ്? മുന്നൂറ്റി അൻപത്തി ഒമ്പത് മീറ്റർ ഉയരമാണ്. എന്നാൽ ഈഫൽ ടവറിന്റെ ഉയരം കേവലം മുന്നൂറ്റി മുപ്പത് കിലോ മുന്നൂറ്റി മുപ്പത് മീറ്റർ ആണ്. ചിനാബ് ബ്രിഡ്ജിന്റെ വീതി എത്ര? പതിമൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ആണ് ഇതിന്റെ വീതി. ചിനാബ് ബ്രിഡ്ജിന്റെ നിർമ്മാണ മേൽനോട്ടം വഹിച്ചത്, നിർമ്മാണം വഹിച്ചതല്ല, അതിന്റെ മേൽനോട്ടം വഹിച്ചത് ആരെന്ന് ചോദിച്ചാൽ കൊങ്കൺ റെയിൽവേ ആണ്, കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ ആണ്. Then ഇനി നമുക്ക് ചിനാബ് നദിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. സിന്ധു നദിയുടെ കുറേ പോഷക നദികളിൽ അഞ്ച് ഇമ്പോർട്ടന്റ് പോഷക നദികളാണ് J C B R S എന്ന് പറയുന്ന Jhelum, Chenab, Beas, Ravi, Sutlej. Most important അഞ്ച് നദികൾ പഞ്ചനദികൾ എന്ന് പറയും. ഇനി സിന്ധുവിന്റെ ഒരു പോഷക നദിയെ കൂടെ എടുത്ത് പറയാനുണ്ട്, ഷ്യോക്കാണ്. ആ ഷ്യോക്ക് നദിയുടെ പ്രത്യേകത വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം അതിനകത്ത് കിടപ്പുണ്ട്. അതായത് മരണത്തിന്റെ നദി എന്നറിയപ്പെടുന്നത് ഷ്യോക്ക് നദിയാണ്. വളരെ പെട്ടെന്ന് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് കൊണ്ടാണ് അതിനെ വിളിക്കുന്നത് മരണത്തിന്റെ നദി എന്ന്. ഇനി ബിയാസ് നദി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ഹിമ ബിയാസ് അല്ല, ചിനാബ്. ചിനാബ് നദി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ഹിമാചൽ പ്രദേശിലെ ബാരാലാചാല ചുരത്തിൽ നിന്നാണ്. ഒന്നുകൂടെ, ഹിമാചൽ പ്രദേശിലെ ബാരാലാചാല ചുരത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഏതൊക്കെ നദികൾ ചേർന്നാണ് ചിനാബ് ആകുന്നത്? ചന്ദ്രയും ബാഗൈ എന്നും പേരുള്ള രണ്ട് കുഞ്ഞു നദികൾ ചേർന്നാണ് ഈ ചിനാബ് നദി ഉത്ഭവിക്കുന്നത്. അപ്പൊ ചിനാബ് നദിക്ക് മറ്റൊരു പേരുണ്ട്, ചന്ദ്രഭാഗ എന്ന പേരിലും അറിയും. എന്നാൽ ചിനാബ് നദിയുടെ പഴയ പേരെന്താണ്? അസ്കിനി എന്നാണ്. ചിനാബ് നദിയിൽ ഇന്ത്യ ഗവൺമെന്റ് നിർമ്മിച്ചിരിക്കുന്ന ഡാമുകള്, ജലസേചന പദ്ധതികൾ ജലവൈദ്യുത പദ്ധതികൾ ഏതെല്ലാം? ബഗ്ലിയാറ്, സലാല്, ദുൽഹസ്തി. ഒന്നുകൂടെ, ചെനാബ് നദിയിൽ ഇന്ത്യ ഗവൺമെന്റ് നിർമ്മിച്ചിരിക്കുന്ന, ഇത് പാകിസ്ഥാനുമായിട്ടുള്ള ആ പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്നത് കൊണ്ട്, ലൈവായി നിൽക്കുന്നത് കൊണ്ട് നമ്മൾ ഈ ഡാമുകളുടെ പേരുകൾ ശ്രദ്ധിച്ചോളണേ. ചെനാബ് നദിയിൽ ഇന്ത്യ നിർമ്മിച്ചിരിക്കുന്ന ഡാമുകളും ജലവൈദ്യുത പദ്ധതികളും ഏതൊക്കെയാണ്? ബഗ്ലിയാറ്, സലാല്, ദുൽഹസ്തി എന്നിവയാണ്. ഇതിൽ പാകിസ്ഥാനുമായി തർക്കത്തിലിരിക്കുന്ന ഡാം ഏതാണ്? അത് ബഗ്ലിയാർ ഡാമാണ്. ഇനി ഈ ചെനാബ് നദി സിന്ധു നദിയിൽ പതിക്കുന്നത് എവിടെ വെച്ചാണ്? പാകിസ്ഥാനിലെ മിഥാൻകോട്ട് എന്ന സ്ഥലത്ത് വെച്ചാണ് സിന്ധു നദി സിന്ധു നദിയിൽ നമ്മുടെ ചെനാബ് നദി പതിക്കുന്നത്. അപ്പോ ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെനാബ് നദിയെക്കുറിച്ച്, ചെനാബ് റെയിൽ ബ്രിഡ്ജിനെ പറ്റി. അടുത്ത് നമുക്ക് ഇതുപോലത്തെ ഒരു ഹിസ്റ്ററി, ജോഗ്രഫി, കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ ക്ലാസ്സുകളുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. Okay, all the best.